18 ദിവസം മുമ്പ് ആരംഭിച്ച ഏഷ്യ കപ്പ് ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ ഇതുവരെ പല ടീമുകളുടെയും താരങ്ങളുടെയും കണക്കുകൂട്ടലുകൾ പിഴച്ചിട്ടുണ്ട്. എന്നാൽ ടൂർണമെന്റിന്റെ ഫിക്ചർ തയ്യാറാക്കുമ്പോൾ സംഘാടകരായ ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിൽ മനസ്സിൽ കണ്ടതാണ് നാളെ മൈതാനത്ത് നടപ്പാകുന്നത്. ഇന്ത്യയും പാകിസ്ഥാനും ഏറ്റുമുട്ടുന്ന ഫൈനൽ. 41 വർഷം പഴക്കമുള്ള ടൂർണമെന്റിന്റെ ചരിത്രത്തിലെ ആദ്യ ക്ലാസിക് ഫൈനൽ. ഇന്ത്യ ഏഷ്യ കപ്പിലെ ഒൻപതാം കിരീടം ലക്ഷ്യമിടുമ്പോൾ പാകിസ്ഥാൻ മുൻപ് രണ്ട് തവണ ജേതാക്കളായിരുന്നു. ദുബായിൽ നാളെ രാത്രി 8 മുതലാണ് മത്സരം. ടൂർണമെന്റിലെ ഗ്രൂപ്പ് റൗണ്ടിൽ 7 വിക്കറ്റിനും സൂപ്പർ ഫോറിൽ 6 വിക്കറ്റിനും പാകിസ്ഥാനെതിരെ ആധികാരിക വിജയം നേടിയ ഇന്ത്യൻ ടീം ആത്മവിശ്വാസത്തിൽ ബഹുദൂരം മുന്നിലാണ്. എന്നാൽ മേജർ ക്രിക്കറ്റ് ടൂർണമെന്റുകളുടെ ഫൈനലിൽ ഇന്ത്യക്കെതിരെയുള്ള നേരിയ മുൻതൂക്കം പാകിസ്ഥാന് പ്രതീക്ഷയാണ്. 1985-ലെ ബെൻസൺ ആൻഡ് ഹെഡ്ജസ് ലോക ക്രിക്കറ്റ് ചാമ്പ്യൻഷിപ്പ് മുതൽ ഇരു ടീമുകളും ഏറ്റുമുട്ടിയത് അഞ്ച് മേജർ ഫൈനലുകളിൽ. അതിൽ പാകിസ്ഥാൻ മൂന്ന് മത്സരവും ഇന്ത്യ രണ്ട് മത്സരവും ജയിച്ചു. പാകിസ്ഥാൻ വിജയിച്ച 2017-ലെ ചാമ്പ്യൻസ് ട്രോഫി ഫൈനലായിരുന്നു അവസാനത്തേത്. 2007-ലെ ട്വന്റി ട്വന്റി ലോകകപ്പ് ഫൈനലിലായിരുന്നു ഇന്ത്യയുടെ ഒടുവിലത്തെ വിജയം.